ഭരണിക്കാവ് ബ്ലോക്ക് തല കിസാൻ മേള സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ഓണാട്ടുകര കാർഷിക സേവന വിപണന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും നടത്തി. ബിപികെടി ഭരണിക്കാവ് ബ്ലോക്ക് തല കിസാൻ മേള നടത്തി. ഇതോടനുബന്ധിച്ച് ഓണാട്ടുകര കാർഷിക സേവന വിപണന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും നടന്നു. കാർഷിക ക്ലാസും സംഘടിപ്പിച്ചു. എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒരുമിച്ചുള്ള ഒരു പ്രവർത്തനത്തിന് ബിപികെടി ബ്ലോക്ക് തല കിസാൻ മേളയിൽ ഓണാട്ടുകര കാർഷിക സേവന വിപണന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവുമാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഭാഗമായി നിരവധിയായ കാര്യങ്ങളിവിടെ ചർച്ച ചെയ്യപ്പെടുകയാണ്. തീർച്ചയായും ഏറെ സന്തോഷകരമായ ഒരു കാര്യത്തിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇവിടെ ഇരിക്കുന്നവരെല്ലാം കൃഷിയുമായി ബന്ധപ്പെട്ട് കൃഷിയെ സ്നേഹിക്കുന്നവരൊക്കെയാണ്. നമ്മുടെ നാട് ഓണാട്ടുകരയെന്നും ഇത് ഓണാട്ടുകര എന്ന പേര് തന്നെ വരുന്നത് കാർഷിക സമൃദ്ധിയുടെ ഒരു കാഴ്ചപ്പാടിന്റെ കൂടി ഭാഗമായിട്ട്, ഇത് കാർഷിക മേഖലയിൽ കാർഷിക സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് കൂടിയാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഈ അവസരത്തിൽ കടന്നു പോകുന്നില്ല. എന്തിനാണ് ജൈവ കൃഷി എന്നുള്ളതിനെ കുറിച്ച് പ്രത്യേകമായി ഒരു പരിപാടി ഇങ്ങനെ ഇടുന്നത്? കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുമ്പ് നിയമസഭ നടന്നുകൊണ്ടിരിക്കും ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഒരു ചർച്ചയുണ്ട്. ആ ചർച്ചയിൽ പലപ്പോഴും ഇത്തരം വിഷയങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി അധ്യക്ഷത വഹിച്ചു. കൃഷി assistant director P Rajasree, vice president G Purushothaman, K Suma, R Suma, A M Hashir, S Bindu, Shanti, K Vijayan, Pooja V Nair തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ എച്ച് ഷബിന പദ്ധതി വിശദീകരിച്ചു. News bureau, Charummood.